ആറ്റിങ്ങൽ മൂത്തറാണി ആയതുകൊണ്ട് തന്നെ അവർക്ക് ഈ എല്ലാ നാല് താവഴികളിന്മേലും അവർക്ക് അധികാരം ചെലുത്താവുന്ന ഒരു സാഹചര്യം പണ്ട് മുതലേ ഉണ്ടായിരുന്നു. കാരണം ഇവിടെ നിലനിന്നിരുന്ന മരുമക്കത്തായമാണ്. നമുക്ക് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ അച്ഛന്മാരെ കുറിച്ച് നമുക്ക് വലിയ പിടിപാടില്ല. പക്ഷെ അമ്മമാരാരാണ് എന്ന് കൃത്യമായ രേഖകളുണ്ട്. കാരണം അച്ഛന്മാരൊക്കെ അപ്രസക്തരാണ് ഇവിടെ. അമ്മമാർക്കായിരുന്നു സ്വാധീനവും അവരുടെ. അതുകൊണ്ടാണ് ഉമയമ്മ റാണി ഒരു വലിയ അധികാര കേന്ദ്രീകൃത സ്ഥാന ശക്തിയായി അവർ വളർന്നു വരുന്നതിന് കാരണം ഇതാണ്. അങ്ങനെ ഉമയമ്മ റാണി നെടുമങ്ങാട്ടെത്തുകയും അവർ കരിപ്പൂര് കേന്ദ്രീകരിച്ച് കരിപ്പൂര് അന്ന് നിലവിലിരുന്ന കൊട്ടാരത്തിൽ താമസമാക്കി. ഇന്നത് കൊട്ടാരം വിള എന്നുള്ള പേരിൽ ആ സ്ഥലം ഇന്നും നിലവിലുണ്ട്. കൊട്ടാരം വിളയും അവർ കുളിച്ചിരുന്ന നീരാഴിയും അങ്ങോട്ടുള്ള വഴികളും ക്ഷേത്രമുണ്ട്. കോട്ടപ്പുറം ക്ഷേത്രമുണ്ട്. അവർക്ക് ആയുധം ഉണ്ടാക്കി കൊടുത്ത ആയന്മാരെന്ന് ആയന്മാരെന്ന് നമ്മൾ വിളിക്കുന്ന വില്ലാശാന്മാർ, അതാ വിൽക്കുറുപ്പന്മാർ, അവരുടെ കുല ദേവതയായിരുന്നു. ഇപ്പോൾ അത് ക്ഷേത്രം എന്നുള്ള നിലയിലേക്ക് മാറിയത്. ആദ്യം അവിടെ വാളും പീഠവും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അത് ക്ഷേത്രമായി രൂപപ്പെട്ടിട്ടുണ്ട്. ആ വില്ലാശാന്മാരുടെ അഥവാ വില്ല് കുറുപ്പന്മാരുടെ ഒരു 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 ആരാധ്യ ദേവതയാണത്. ആയുധ പൂജ, ആയുധം ഉണ്ടാക്കുന്നതും ദേവന്റെ മുമ്പിൽ ആയുധം നടക്കി വെക്കുന്നതും ദേവന്റെ മുമ്പിൽ പോരാടാൻ വേണ്ടി ആയുധം എടുക്കുന്നതും ദേവന്റെ മുമ്പിൽ നിന്നായിരിക്കണമെന്നൊരു സങ്കല്പം തിരുവിതാംകൂർ നിലനിന്നിരുന്നു. അങ്ങനെയാണ് അവിടെ ഈ ആയുധം വയ്ക്കുകയും അവരുടെ ആയുധപ്പുരയായി അത് മാറുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ മറ്റൊരു സംഭവം നടന്നു. അതായത് ഈ നെടുമങ്ങാട് നെടുമങ്ങാട്ട് ഈ പിന്നെ നമ്മുടെ പിന്നെ കരിപ്പൂര് കേന്ദ്രീകരിച്ചുള്ള കൊട്ടാരത്തിൽ ഭരണ സൗകര്യത്തിനും മറ്റ് പടയാളികൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളോ അതിനുള്ള സാഹചര്യങ്ങളോ അവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു പുത്തൻ പട്ടണം നിർമ്മിക്കുന്നതിനെ കുറിച്ച് ഉമയമ്മ റാണി ആലോചിക്കുന്നു ആ സമയത്താണ്. അങ്ങനെയാണ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ടിൽ ഏകദേശം എൺപത്തൊന്ന് എൺപത്തിരണ്ട് ആ ഒരു കാലഘട്ടത്തിൽ നെടുമങ്ങാടെന്ന് പറയുന്ന കുറ്റിക്കാട്, നടുമൺകാട്, നെടുമങ്ങാട് അറിയാം, നമ്മൾ കുളവിക്കോണത്ത് നിന്ന് കയറി വരുമ്പോൾ ഉയർന്ന സ്ഥലമാണ്. പഴകുറ്റിയിൽ നിന്ന് കയറി വരുമ്പോൾ ഒരു ഉയർന്ന സ്ഥലമാണ്. കല്ലിങ്ങൽ നിന്ന് മേലോട്ട് പടിഞ്ഞാറോട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉയർന്ന സ്ഥലമാണ്. നമ്മുടെ കിള്ളിയാറിൽ നിന്ന് പടികയറി വരുമ്പോഴും ഉയർന്ന സ്ഥലമാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരു കുന്നിൻ്റെ സ്വഭാവമാണ് നെടുമങ്ങാട് കാണിക്കുന്നത്. ഈ കുന്ന് എന്ന് പറയുമ്പോൾ ഇതൊരു കുന്ന് എന്ന് പറയാൻ കഴിയില്ല, ഉയർന്ന ഒരു തരം മൺതിട്ടകളാണ്. ഇതിന് പഴയ പ്രാചീന കാലത്ത് പഴയ ഭാഷയിൽ പറഞ്ഞിരുന്ന മണ്ണ് എന്നാണ്. മണ്ണ് അങ്ങനെ ചുറ്റും മനുഷ്യർ താമസിച്ചിരുന്നു. അക്കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം സൗകര്യപ്രദമായി വെള്ളം കിട്ടാവുന്ന സ്ഥലങ്ങളിലാണ് ആദ്യമ മനുഷ്യൻ സെറ്റിൽ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നെടുമങ്ങാടെന്ന് പറയുന്നത് നമ്മുടെ കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും കൈവഴികളുടെയും മധ്യത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു സങ്കര സംസ്കാരം നിലനിൽക്കുന്ന പ്രദേശമാണെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. അപ്പോൾ ഇതിന് ചുറ്റും ഇപ്പം നമ്മൾ കുളവിക്കോണം എടുത്തു നോക്കിയാൽ ജലസമൃദ്ധിയുള്ള സ്ഥലമാണ്. കുളവും ബാക്കി സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പടിഞ്ഞാറ് നമ്മൾ തെക്ക് വശമാണ്, പടിഞ്ഞാറ് കിള്ളിയാറ്, അവിടെ ജലസമൃദ്ധിയുള്ള സ്ഥലമാണ്. അതുപോലെ നമ്മൾ വടക്ക് വശം കാക്കത്തോട് ഒഴുകി കിള്ളിയാറുമായി ചേരുന്ന സ്ഥലമാണ്, അവിടെയും വെള്ള സമൃദ്ധിയുണ്ട്. കിഴക്ക് വശത്ത് പിന്നെ നമ്മുടെ കാക്കത്തോട് വളഞ്ഞൊഴുകുന്ന ഒരു സ്ഥലമാണ്, അവിടെയും സൗകര്യപ്രദമായി വെള്ളമെടുക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പം ഈ ചുറ്റുവട്ടം വെള്ളം സമൃദ്ധിയായി കിട്ടുന്ന ആളുകൾ ചുറ്റും താമസിക്കുകയും അതിൻ്റെ മധ്യത്തൊരു കുറ്റിക്കാട് പോലെ ഈ തിട്ടപ്രദേശം നിലനിൽക്കുകയും ചെയ്തു. അങ്ങനെയാണ് നടുക്കുള്ള മധ്യത്തുള്ള നടു മൺ കാട് എന്നുള്ള നിലയ്ക്കത് ഒരു ഭൂപ്രകൃതി നമുക്ക് തരുന്ന വേറെ ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. ഞാൻ അതിനകത്തൊന്നും കാര്യം നമ്മൾ ഈ സ്ഥലനാമങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശാഠ്യങ്ങൾക്കല്ല സാധ്യതകൾക്കാണ് നമ്മൾ പരിഗണന കൊടുക്കേണ്ടത്. അപ്പം ഞാൻ അത്തരം ഒരു സാധ്യതയാണ് മുമ്പോട്ട് വയ്ക്കുന്നത്, കടുംപിടുത്തമൊന്നുമില്ല, സാധ്യത മാത്രം ഞാൻ മുമ്പോട്ട് വയ്ക്കുന്നു. അങ്ങനെ എന്തായാലും കാടായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാട് വെളിയാക്കി അവിടെ കൊട്ടാരം വരുന്നു. അപ്പോൾ ഒരു പട്ടണം രൂപപ്പെടുത്തണമെങ്കിൽ അടിയന്തരമായി വേണ്ടത് റോഡുകളാണ്, കച്ചവടക്കാരാണ്, മറ്റ് തൊഴിൽ സമൂഹങ്ങളാണ്. അപ്പൊ ഈ പട്ടണത്തിന്റെ അപ്പോ ഇതിന്റെ ചുറ്റും ഈ കുന്നിന് ചുറ്റും താമസിച്ചിരുന്നത് മുഴുവൻ ഈ അവർണ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. പാണങ്കുഴിയും പറ പറയലുകാവും ഒക്കെ കാണിക്കുന്ന പിന്നെ ആ സ്ഥലനാമങ്ങൾ കാണിക്കുന്നുണ്ട്. ചുറ്റുവട്ടം താമസിക്കുന്നതൊക്കെ സാധാരണഗതിയിൽ ദളിത് സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ ഒരു സവർണ സമൂഹത്തെ കൊണ്ടുവന്നൊരു കച്ചവട കേന്ദ്രമാക്കി ഇത് മാറ്റണമെങ്കിൽ അതിന് പുറത്ത് നിന്നാൾ വരണം. അതിനുവേണ്ടി അവർ കൊണ്ടുവന്ന ആളുകളുടെ സമ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തെരുവുകളായി താമസിപ്പിച്ച ആളുകളുടെ പട്ടികയാണ് ഞാൻ പറയുന്നത്. കൊട്ടാരത്തിൻ്റെ നേരെ കിഴക്ക് ഭാഗമാണ് പാളയം, കിഴക്ക് വടക്കേ മൂല. യഥാർത്ഥത്തിൽ അതിൻ്റെ പേര് പാളയം എന്നല്ല, തട്ടാൻ പാളയം എന്നാണ്. പാളയം എന്ന് പറഞ്ഞ സെറ്റിൽമെൻറ്റ് എന്നാണ്. തട്ടാൻ സമൂഹത്തിൻ്റെ കടകളും അവരുടെ ആവാസ വ്യവസ്ഥയൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവർക്ക് എപ്പോഴും കൊട്ടാരവുമായി കൊട്ടാരത്തിലെ സ്ത്രീകളുമായി നിരന്തരം, പുരുഷന്മാരും സ്ത്രീകളുമായിട്ടൊക്കെ നിരന്തരമായി അവർക്ക് ബന്ധം വേണം. കാരണം സ്ത്രീകളും പുരുഷന്മാരും ആഭരണം അണിഞ്ഞിരുന്നു. മൂക്ക് കുത്തണം, കാത് കുത്തണം, അവരുടെയൊക്കെ ശരീരത്തിൽ തൊട്ട് വേണം അത് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിനടുത്ത് തന്നെ അവർക്ക് സ്ഥലം കൊടുത്തു. അതുമാത്രമല്ല, അവർ ദന്തവൈദ്യന്മാരുമാണ് ചെയ്തിരുന്നത്. പല്ല് രാകൽ, പല്ല് കെട്ടൽ തുടങ്ങിയ ജോലികൾ അന്നും അവർ ചെയ്തിരുന്നു. അതുമാത്രമല്ല, നാണയം അടിക്കുന്ന ജോലി തട്ടാന്മാർക്കാണ്. അപ്പോൾ നാണയം ചെമ്പിൽ ചെമ്പിലും സ്വർണത്തിലും വെള്ളിയിലും നാണയം നിർമ്മിക്കുന്ന ജോലി അവർക്കായതുകൊണ്ട് തന്നെ കൊട്ടാരവുമായി വളരെ അടുത്തവർ താമസിച്ചിരുന്നു. രണ്ടാമത്, നമ്മുടെ കേരളത്തിൽ എല്ലാത്തരം വിഭാഗങ്ങളുണ്ടെങ്കിലും നമുക്ക് ഒരു വിഭാഗത്തിനെ നമുക്ക് കാണാൻ കഴിയില്ല, അത് നെയ്ത്തുകാരാണ്. കാരണം നമുക്കിവിടെ പരുത്തി കൃഷിയില്ല. അപ്പൊ നമുക്ക് സ്വാഭാവികമായി ഒരു ചോദ്യം ഉയരാം, പിന്നെ പരുത്തി കുന്നുണ്ടല്ലോ, പരുത്തി പാറയുണ്ടല്ലോ. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ കാണേണ്ടത് ഈ പരുത്തിയുടെ ഉണ്ടാകുന്ന മണ്ണിൻ്റെ സ്വഭാവമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉണ്ടാകുന്നത് മഹാരാഷ്ട്ര പ്രദേശത്താണ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. കാര്യം കറുത്ത മണ്ണ് വേണം അവിടെ. അല്ലാത്തടത്ത് പരുത്തി ഉണ്ടാകും, പക്ഷെ പരുത്തി ആദായകരമല്ല. അപ്പോൾ കേരളത്തിൽ രണ്ട് സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ പരുത്തി ഇവിടെ ഉണ്ടാവില്ല, കൃഷി ഇവിടെ പ്രായോഗികമല്ല. ഒന്ന്, ലാറ്ററൈറ്റ് കലർന്ന മണ്ണാണ്. ലാറ്ററൈറ്റ് കലർന്ന മണ്ണിൽ പരുത്തി മുരടിച്ചേ ഉണ്ടാവുള്ളൂ, അതിന് പൂവും കായുമൊക്കെ കുറവായിരിക്കും. രണ്ടാമത്, പരുത്തി ഇവിടെ രണ്ട് മൺസൂൺ നമുക്ക് കൃത്യമാണ്. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഈ കുംഭമാസത്തിലെ മഴയും പെണ്ണിൻ്റെ മനസ്സും ഒരുപോലെയാണെന്നൊക്കെ സാധാരണ പറയാറുണ്ട്. കുംഭമാസത്തിലെ മഴ എപ്പോൾ വേണേലും പെയ്യാം. അതുപോലെ തന്നെയാണ് ഇടവപ്പാതി, അതുപോലെയാണ് തുലാവർഷം. അപ്പം ഈ ഇത്രയും മഴകൾ, ഒരു ഒരു അപ്രതീക്ഷിതമായ മഴ പെയ്യുന്ന പ്രദേശം, രണ്ട് മൺസൂൺ കൃത്യമായി കിട്ടുന്ന പ്രദേശം, ഇതൊക്കെ കൊണ്ട് തന്നെ പരുത്തി കൃഷി, ഇപ്പം പഞ്ഞി ഉണ്ട കെട്ടിപ്പോകും, പിന്നെ അത് നൂലാക്കി എടുക്കാൻ പാടാണ്. പഞ്ഞി കൃഷി അല്ലെങ്കിൽ അഥവാ പരുത്തി കൃഷി ഇവിടെ പ്രായോഗികമല്ല. അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? ഇവിടെ വരണം, തുണി ഇവിടെ വരണം. അങ്ങനെ തുണിക്കച്ചവടക്കാരായി ഒരു സമൂഹത്തിന് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു. അവരാണ് നമ്മുടെ പഴവടി ഗ്രാമത്തിലെ തമിഴ് ബ്രാഹ്മിൻസ്, നമ്മൾ പട്ടന്മാരെന്നൊക്കെ പറയുന്ന തമിഴ് ബ്രാഹ്മിൻസ്. അവരെക്കുറിച്ച് പറയുമ്പോഴും വളരെ നിരവധി കാര്യം, കാര്യം ഇവിടുത്തെ ഒരു സംസ്കാരത്തിന് ഏറ്റവും കൂടുതൽ അടിത്തറ പാകിയ ഒരു സമൂഹമാണ് അവർ. ഇന്നതിൻ്റെ എണ്ണങ്ങളൊക്കെ കുറേ പേര് ഗ്രാമമായിട്ട് തന്നെയാണ് അവർ താമസിക്കുന്നത്. ഇന്നും അതിൻ്റെ ചില ലക്ഷണങ്ങളും സ്വഭാവങ്ങളും ഒക്കെ അതിൻ്റെ പൈതൃക ഗ്രാമമായി സംരക്ഷിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മളും നമ്മുടെ ഭരണാധികാരികളൊക്കെ പരാജയപ്പെട്ടു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരുപക്ഷെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഏറ്റവും പഴക്കമുള്ള ബ്രാഹ്മണ ഗ്രാമമായിരുന്നു അത്. അതിനൊക്കെ നിരവധി തെളിവുകളുണ്ട്. പിന്നെ അത് നമ്മുടെ ഈ ഈ വിഷയത്തിൽ അത് അത്ര വലിയ പ്രസക്തമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ഈ തുണിക്കച്ചവടക്കാരായ ബ്രാഹ്മണരെ കൊട്ടാരത്തിന് നേരെ പടിഞ്ഞാറ് വശത്ത് താമസിപ്പിച്ചു. പിന്നെ വരുന്നത് ഒരു സമൂഹമാണ് വെള്ളാളർ. അവർ കുരുമുളക് കച്ചവടക്കാർ. അവർ അതായത് അവർക്ക് അവർ രണ്ട് തൊഴിലുകളാണ് അവർ ചെയ്തിരുന്നത്. ഒന്ന്, അവർ ഭൂ ഉടമകളാണ്, വേളിൻ്റെ ആളരാണ്. വേളെന്ന് പറഞ്ഞാൽ നിലമെന്ന അർത്ഥം, വേളിൻ്റെ ആളരാണ്, അത് ഭൂ ഉടമകളാണ്. രണ്ടാമത്, ഈ നമുക്ക് ഈ ഈ വൈശ്യ സമൂഹം തെക്കേ ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നിട്ടില്ല. അതുകൊണ്ട് വൈശ്യൻ്റെ ജോലി അവരാണ് ചെയ്തത്. അവരുടെ ഉൽപ്പന്നങ്ങൾ അവർ തന്നെ വിറ്റഴിച്ചു. അത് രൂപപ്പെട്ടു വന്ന ഒരു സമൂഹമാണ് അവർ.
അപ്പോൾ അവര് ഈ കുരുമുളക് വ്യാപാരികളായി എത്തിവരും. കുരുമുളക് വ്യാപാരികളെ കണക്കെഴുത്തുകാരുമായി. അപ്പോൾ കൊട്ടാരം കണക്കെഴുത്ത് കാര്യം പണ്ടേ കണക്ക് കൈ പഴയ കണക്കപ്പിള്ളമാരൊക്കെ ഈ വെള്ളാളപ്പിള്ളമാരാണ്. നമ്മൾ ചാലയിലും തക്കലയും നാഗർകോവിലും കൊട്ടാരവും ഒക്കെ നമ്മൾ അന്വേഷിക്കും. പഴയ കണക്കപ്പിള്ളമാർ പാരമ്പര്യമായി കണക്കപ്പിള്ളമാരല്ല ഈ വെള്ളാള സമൂഹത്തിൽപ്പെട്ടവരാണ്. വെള്ളാളപ്പിള്ളമാരെന്നാണ് അവരെ രേഖകളിൽ പോലും പറയുന്നത്. അങ്ങനെ കൊട്ടാരം കണക്കെഴുത്തും കുരുമുളക് കച്ചവടക്കാരുമായി വന്നവരെ നേരെ കൊട്ടാരത്തിൻ്റെ തെക്ക് ഭാഗത്ത് താമസിപ്പിച്ചു. പിന്നെ വരുന്നത് ചെട്ടിമാരാണ്. ചെട്ടിമാരിവിടെ വരുന്നതിന് കാരണം എവിടെ കൊട്ടാരമുണ്ടോ അതിനടുത്ത് ചെട്ടിമാരുടെ ഒരു സെറ്റിൽമെന്റ് കാണും. നമ്മൾ കരകുളം എടുത്താൽ അവിടെ ഉണ്ട് കരകുളം കൊട്ടാരം ഉണ്ടായിരുന്നു, അവിടെ അടുത്തുണ്ട്. നമ്മളതുപോലെ നെയ്യാറ്റിൻകര എടുത്ത് നോക്കിയാൽ ഉദയംകുളങ്ങര ചെട്ടിയുണ്ട്, ആറ്റിങ്ങൽ കൊട്ടാരത്തിനടുത്ത് ആറ്റിങ്ങൽ ചെട്ടിയുണ്ട്. ഇങ്ങനെ പിന്നെ കൊല്ലത്ത് ഉമയനല്ലൂരിനടുത്ത് മുന്തലത്താഴം ചെട്ടിയുണ്ട്. അപ്പം ഇങ്ങനെ എവിടെയെല്ലാം ഇതുണ്ടോ, തെക്കൻ കേരളത്തിൽ എവിടെയെല്ലാം കൊട്ടാരമുണ്ടോ കൊട്ടാരത്തിനടുത്ത് ചെട്ടിമാരുടെ, കാരണം കൊട്ടാരത്തിലേക്ക് ആവശ്യമുള്ള സർവ്വ വിഭവങ്ങളും എത്തിക്കാനുള്ള ഉത്തരവാദിത്വം അന്ന് ഏൽപ്പിച്ചിരുന്നത് ചെട്ടിമാരെയാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ അവർക്ക് അവരുടെ ഒരു വലിയൊരു കൗതുകമായ കാര്യം, നമ്മൾ എവിടെ എടുത്താലും ഇവരെല്ലാം സ്ഥലപ്പേരിലാണ് അറിയപ്പെടുക. ഇപ്പോൾ കുഴിത്തറുള്ളവർ കുഴിത്തറ ചെട്ടി, ഉദയംകുളങ്ങര ചെട്ടി, ആറ്റിങ്ങൽ ചെട്ടി, പറക്കച്ചെട്ടി എന്ന് പറഞ്ഞിട്ട് നിരവധി സ്ഥലപ്പേരിൽ അവർ അറിയപ്പെടുന്നു. യഥാർത്ഥത്തിൽ പിന്നെ അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളുടെ പേരിൽ അവർ അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ നൂൽച്ചെട്ടി, ഇലവാണി ചെട്ടി, ഇലവറങ്ങ ചെട്ടി, അപ്പോൾ ഓരോതരം കച്ചവടം ചെയ്ത വിഭാഗങ്ങളും അങ്ങനെ വളരെ കൗതുകകരമാണ് അവരെക്കുറിച്ച് പഠിക്കുക. അങ്ങനെ ഒരു സമൂഹത്തിനെയാണ് ഇവിടെ കൊണ്ടുവന്നത്. അവർ കൊട്ടാരത്തിലേക്ക് ആവശ്യമുള്ള വിഭവങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്നവരെ പഴകുറ്റി കേന്ദ്രീകരിച്ച്, പഴകുറ്റി പേട്ട, ഇവിടെ പേട്ട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. പേട്ട എന്ന് പറഞ്ഞാൽ തന്നെ അത് മാർക്കറ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ അവരെ താമസിപ്പിച്ചു. പിന്നെ അതുപോലെ എണ്ണയാട്ടുകാരെ കൊണ്ടുവന്നു വാണിയ സമൂഹത്തിനെ, അവരെ നഗരിക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങൾ താമസിപ്പിച്ചു. പക്ഷേ അപ്പോഴും അവർക്ക് പരിരക്ഷകരായിട്ട് ഈ ഉമയമ്മ റാണിയെ, കാരണം ഉമയമ്മ റാണി നെടുമങ്ങാട്ടാണ് താമസിച്ചത്. പക്ഷേ നെടുമങ്ങാട്ട പിള്ളമാരെല്ലാം തന്നെ ഉമയമ്മ റാണിക്ക് വിരുദ്ധ നിലപാടെടുത്ത ആളുകളാണ്. അതവർക്ക് നന്നായി അറിയാം. കാരണം യുദ്ധകാല വീരകേരള വർമ്മയുമായിട്ടുള്ള യുദ്ധകാലത്തൊക്കെ ഉമയമ്മ റാണിക്കെതിരെ നിലകൊണ്ടവരാണ് അവർ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ഉമയമ്മ റാണിക്ക് പൂർണ്ണമായി നെടുമങ്ങാട്ട പിള്ളമാരെ വിശ്വാസമില്ല. അതുകൊണ്ട് അവർ കളരി ആശാന്മാരായ മുസ്ലിങ്ങളെ നേരെ നമ്മൾ തേങ്ങാപ്പട്ടണം തുടങ്ങിയ പ്രദേശത്ത് നിന്ന് വരുത്തി. അതാണ് നമ്മുടെ ചന്തമുക്ക് മുതൽ ഏതാണ്ട് പത്താം കല്ല് വരെയുള്ള മുസ്ലിം സമൂഹം. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഈ മുസ്ലിം സമൂഹത്തിൽ തെക്കൻ കളരിയിലെ അതിവിദഗ്ധന്മാരായ ആശാന്മാരെ നമുക്ക് ഈ തെക്കൻ കളരിയിൽ പഴയ പരമ്പരയിലെ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. നിരവധി ആശാന്മാർ ഉണ്ടായിരുന്നു. അമീർ ആശാൻ ഉണ്ടായിരുന്നു, സലീം ആശാൻ, അങ്ങനെ നിരവധി ആശാന്മാരെ നമ്മൾ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. അങ്ങനെ നിരവധി ആശാന്മാർ, അവരുടെയൊക്കെ പിന്മുറക്കാർ ഇപ്പോഴുമുണ്ട്. കളരി അവർ ചെയ്യുന്നില്ലെങ്കിൽ അതിൻ്റെ പിന്മുറക്കാർ ഇപ്പോഴുമുണ്ട്. ആ പഴ പഴയ കുടുംബങ്ങൾ നിലനിൽക്കും. അവരുടെ, അതായത് ഉമയമ്മ റാണിയുടെ പരിരക്ഷകരായും കച്ചവടക്കാരായും വന്നവരാണ് കൊണ്ടുവന്ന് പാർപ്പിച്ച, ക്ഷണിക്കപ്പെട്ട് കൊണ്ടുവന്ന് പാർപ്പിച്ചവരാണ് ഈ പത്താം കല്ല് മുതൽ മരുതിനകം മുതൽ ഇങ്ങോട്ടുള്ള ആ മുസ്ലിം സ- ഈ ചന്തമുക്ക് വരെയുള്ള മുസ്ലിം സമൂഹം. ഇതോടുകൂടി ഇതൊരു പട്ടണമായി രൂപപ്പെട്ടു. ഒരു പട്ടണത്തെ. പക്ഷേ ഈ തമിഴ് കൾച്ചറിന് ഒരു പ്രത്യേകതയുണ്ട്. ഓരോ പിടാകയ്ക്കും ഓരോ സെറ്റിൽമെന്റിനും അവരവരുടേതായ ദേവതകൾ ഉണ്ടാവണം. ഓരോ ജാതിക്കും അവരവരുടേതായ ശവപ്പറമ്പുകൾ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായ ക്ഷേത്രങ്ങളാണ് മുത്താരമ്മൻ കോവിൽ വെള്ളാളർക്ക് വേണ്ടി ചെയ്തതാണ്. പിന്നീട് രൂപപ്പെട്ടു വന്ന മുത്തും മാരിയമ്മൻ കോവിൽ തട്ട സമൂഹത്തിന് വേണ്ടി ചെയ്തതാണ്. ആ, പഴവടി ഗണപതി തമിഴ് ബ്രാഹ്മണർക്ക് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഒരെണ്ണം അത് വളരെ പിന്നീട് ചെയ്തതാണ് നമ്മുടെ കൊട്ടാരത്തിനോട് ചേർന്നുള്ള ശിവക്ഷേത്രം. അത് രാജ കുടുംബത്തിന് വേണ്ടി ചെയ്തതാണ്. കൊട്ടാരം വന്നതിന് ശേഷമാണ് അത് ചെയ്തത്. അതിന് ചില ഏഹ്, നിരവധി തെളിവുകളുണ്ട്. ഏഹ്, അത് നമുക്ക് പ്രസക്തമല്ലാത്തതുകൊണ്ട് ഞാൻ വിടുന്നു. ഏതായാലും കൊട്ടാരത്തിന് ശേഷമാണ് നമുക്ക് ഈ ഏഹ്, ശിവക്ഷേത്രം വന്നിട്ടുള്ളതും. അത് മാത്രമല്ല, കേരളത്തിൽ അത്യപൂർവമാണ് അർദ്ധനാരീശ്വര ക്ഷേത്രം. ഇവിടെ അർദ്ധനാരീശ്വരനാണ്. കാരണം പടിഞ്ഞാറോട്ട് ദർശനമാകണമെങ്കിൽ ശിവനെ പറ്റില്ല, അർദ്ധനാരീശ്വരൻ തന്നെ ആവണമെന്നുള്ള ജ്യോതിഷ വിധി പ്രകാരമാണത് നിർ- ഏഹ് നിർമ്മിച്ചത്. അപ്പോൾ നാല് ക്ഷേത്രമാണ്. ഞാൻ പറഞ്ഞ അഞ്ചെണ്ണത്തിൽ ഇനി ഒരെണ്ണം ബാക്കിയുണ്ട്. അത് മേലാങ്കോട് ദേവീക്ഷേത്രം.